കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വിശുദ്ധ പ്രഭാതത്തിൽ കർത്താവിൻ്റെ പാദപീഠത്തിൽ ഇപ്രകാരമായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് സാധ്യമാക്കി തീർത്ത എല്ലാ അവസരങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. വിശേഷാൽ ഞങ്ങൾ പ്രഭാതത്തിൽ മോർണിംഗ് പ്രെയർ ചെയ്യുവാനായിട്ട് സാധിച്ചില്ല. കാരണം പ്രഭാതത്തിൽ ഞങ്ങൾക്കൊരു മീറ്റിങ്ങിനായിട്ട് കടന്നു വരണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ യാത്രയിലാണ്. അപ്പം ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ചെറിയ ചിന്തയും പറഞ്ഞിട്ട് പ്രിയ മാതാവ് കൂടെയുണ്ട്. മാതാവ് പ്രാർത്ഥനയിൽ നമ്മളെ സഹായിക്കുന്നതായിരിക്കും. പ്രിയമുള്ളവരെ, വിശുദ്ധ ബൈബിളിൽ ഇപ്രകാരം കാണാം: അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ഇന്ന് പകലിൽ ഈ പ്രഭാതയാമത്തിൽ നമ്മുടെ മുഖം ലജ്ജിക്കാതിരിക്കണമെങ്കിൽ, ഇന്ന് പകലിൽ നമ്മുടെ മുഖം ലജ്ജിക്കാതിരിക്കണമെങ്കിൽ, തല കുനിയാതിരിക്കണമെങ്കിൽ നമ്മുടെ നോട്ടം യഹോവെങ്കിലേക്കായിരിക്കണം. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് വിശുദ്ധ ബൈബിളിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് മനുഷ്യനിൽ ആശ്രയം പലപ്പോഴും നമുക്ക് വേണ്ടി വരുന്നു. എന്നാൽ ആശ്രയിക്കേണ്ടതിൽ ഒരുവൻ മാത്രമാണ്, യേശുവിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ സകല ആവശ്യങ്ങളും അറിഞ്ഞ് നമ്മെ സഹായിക്കുന്നവൻ, എല്ലാ രീതിയിലും നമ്മളെ വഴി നടത്തുന്നവൻ നമ്മുടെ കർത്താവ് മാത്രമാണ്. ഇന്ന് പകലിൽ അതിനെ ദൈവം സാധ്യമാക്കി തീർക്കട്ടെ. ഞങ്ങളുടെ നമ്മുടെ ശുശ്രൂഷകളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നമ്മുടെ എല്ലാവരും പ്രാർത്ഥനയിൽ നിങ്ങൾ സഹായിക്കണമേ എന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. വിവിധമായ ആവശ്യങ്ങൾ മുമ്പിലുണ്ട്. അതെല്ലാം തക്ക സമയത്ത് ദൈവം നിറവേറ്റി തരേണ്ടതിന് വേണ്ടി എല്ലാ പ്രിയപ്പെട്ടവരും പ്രാർത്ഥിക്കണം എന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. കുഞ്ഞിനായി പ്രാർത്ഥിക്കണം, മാതാവിനായി പ്രാർത്ഥിക്കണം. ഞങ്ങളെ ഒന്നിച്ചുള്ള ശുശ്രൂഷ ജീവിതത്തിലെ അനുഗ്രഹത്തിനും ആശ്വാസത്തിനും വിടുതലിനും കാരണമായി തീരുവാൻ ദൈവം ഇടയാക്കേണ്ടതിനെ പ്രാർത്ഥിക്കാം. നാം പറഞ്ഞ ചിന്ത മറക്കരുത്. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ച് പോയില്ല. അവരുടെ മുഖമാണ് ലജ്ജിക്കാതിരുന്നത്. ദൈവത്തെങ്കിലേക്ക് നോക്കി ഇറങ്ങിയവർ ആരുടെ മുഖം ലജ്ജിച്ചിട്ടില്ല, ഭാരപ്പെട്ടിട്ടില്ല. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ അതിനായി സഹായിക്കട്ടെ. ഇന്ന് പ്രഭാതത്തിൽ നൊമ്പരത്തോടെ, ക്ഷീണത്തോടെ, വളരെ പ്രയാസത്തോടെ ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നോട്ടം യഹോവങ്കിലേക്ക് സമർപ്പിക്കുക. യഹോവങ്കിലേക്കാണെങ്കിൽ, നമ്മുടെ നോട്ടം യഹോവങ്കിലേക്കാണെങ്കിൽ ദൈവം നമ്മെ വഴി നടത്തുന്ന ദൈവമാണ്. ദൈവം നമ്മെ കൈവിടത്തില്ല. അവൻ ഒരു നാളും നമ്മെ ഉപേക്ഷിക്കുന്ന ദൈവമല്ല. അവൻ ഒരു നാളും നമ്മെ മറക്കുന്ന ദൈവമല്ല. അതുകൊണ്ട് ആ നമുക്ക് പ്രത്യാശിക്കാം, ആത്മാവിൽ ബലപ്പെടാം. ഈ ചിന്തകളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയ്ക്കായി നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. പ്രിയ മാതാവ് ചുരുക്കമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും.
Praise the Lord.
സ്തോത്രം,
സ്നേഹവാനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം,
ഈ നല്ല ദിവസത്തിന്റെ പ്രഭാതത്തിൽ കർത്താവേ, ഞങ്ങൾ കൊണ്ട് കർത്താവെ, ഞങ്ങൾ കേട്ടതുപോലെ ഞങ്ങൾ നിന്റെ മുഖത്തേക്ക് നോക്കുന്നപ്പാ.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ഞങ്ങൾ ലജ്ജിച്ചു പോകാതെ എത്രത്തോളം നടത്തിയ ദൈവമേ, മേലാലും അങ്ങയുടെ മുഖത്തേക്ക് ഞങ്ങൾ നോക്കുന്നു. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടുന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു ഞങ്ങളുടെ വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. ആകയാൽ കർത്താവെ, ഞങ്ങളുടെ നോട്ടം അങ്ങയിൽ തന്നെ ആയിരിക്കാൻ അവിടുത്തുള്ള സഹായത്തിനായി കർത്താവെ അങ്ങയുടെ മുഖത്തേക്ക് നോക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശേഷാൽ പ്രഭാത കർത്താവെ പ്രാർത്ഥനയിൽ തലവണക്കിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. കഴിഞ്ഞ നാളുകൾ കർത്താവെ അനേക വിഷയങ്ങൾക്ക് വേണ്ടി ജാഗരിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ ബലപ്പെടുത്തിയതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു.
ആമേൻ. സ്തോത്രം.
ജീവിതത്തിൽ അനേകർക്ക് വിടുതലായിരിക്കാൻ കർത്താവ് സഹായിച്ചല്ലോ. ഇന്ന് പകൽക്കാലം വീണ്ടും തൃപ്പാദപീഠത്തിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ. വിശേഷാൽ മഹത്വമുള്ള വേലയ്ക്കായി അനേക ദൈവദാസന്മാർ അവിടെ ആയിരിക്കുന്നു. അവരെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
സ്തോത്ര കർത്താവേ, കൃപ.
അവരുടെ യാത്രയിൽ ശുശ്രൂഷയിൽ യഹോവയുടെ സാന്നിധ്യം അനുഭവിപ്പാനിടയാക്കണമേ.
സ്തോത്രം, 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 സ്തോത്രം.
കർത്താവെ, ഓരോ കുടുംബങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രയാസങ്ങളുടെ നടുവിലായിരിക്കുന്നവരുണ്ട്, മാനസിക ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, സാമ്പത്തിക ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്. കർത്താവെ, വിവിധ പ്രയാസങ്ങളായിരിക്കുന്നവരെ കർത്താവ് വിടുവിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറ് കിടന്ന് പ്രാർത്ഥിക്കുന്നു.
ജീസസ്.
വിശേഷാൽ ഞങ്ങളുടെ തലമുറകളെ അപ്പൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ദുഷ്ടലോകത്ത് ജീവിപ്പാൻ ആവശ്യമായ ദൈവകൃപ കുഞ്ഞുങ്ങളുടെ മേൽ പകരുമാറകണമേ. കുഞ്ഞുങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ദൈവം സൂക്ഷിക്കണമേ. ഹല്ലേലൂയ. അങ്ങയുടെ കരങ്ങളിൽ അവിടുന്ന് പൊതിഞ്ഞുകൊള്ളുമാറകണമേ. ദുഷ്ടൻ കാണല്ലേ, ശത്രു തൊടല്ലേ. കർത്താവെ, ഓരോ തലമുറകളെയും അപ്പന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഒരുമിച്ച് അനുഗ്രഹിക്കണം. കർത്താവെ, അനേക കുടുംബങ്ങൾ ഈ സമയം വേർപാടിന്റെ ദുഃഖത്തിലായിരിക്കുന്നു. ആ കുടുംബങ്ങളെയൊക്കെ ദൈവ സമാധാനത്താൽ നിറയ്ക്കണമേ. കർത്താവിന്റെ കരങ്ങളിലേക്ക് അങ്ങനെയുള്ളവരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം ഞങ്ങളെല്ലാവരും പലയിടങ്ങളിൽ അങ്ങേ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവെ, തിരുസാന്നിധ്യം ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. തുടർന്ന ശുശ്രൂഷയിലെ കോട സാന്നിധ്യം അനുഭവിപ്പാനിടയാക്കണമേ. എല്ലാ പ്രിയപ്പെട്ടവരെയും പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അടിയങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനുഗ്രഹമായി തീരട്ടെ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
Praise the Lord, praise the Lord.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.